ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചിന്താവിഷയം എന്ന് പറയുന്നത് 27 നക്ഷത്രപ്രകാരം ഓരോ നക്ഷത്രത്തിന്റെയും രോഗകാരകത്വം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് രോഗമെന്ന് പറയുന്ന ഭാവം നമ്മുടെ ജാതകപ്രകാരം ആറാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. എങ്കിലും ജന്മനക്ഷത്രപ്രകാരം നമുക്കുണ്ടാവുന്ന ജന്മനാ തന്നെ ഉണ്ടാവാൻ സാധ്യതയുള്ള രോഗങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ സ്പെസിഫിക് ആയിട്ട് നമുക്ക് അത്ര ആക്യുറസി ആയിട്ട് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജാതകം എടുത്തെങ്കിൽ മാത്രം, അതായത് ഡേറ്റ് ഓഫ് ബർത്തും സമയവും ജന്മസ്ഥലവും ഒക്കെ കണക്കാക്കിക്കൊണ്ട് തലക്കുറി കണക്കാക്കുമ്പോൾ അതിലെ ആറാം ഭാവത്തിലെ ഗ്രഹത്തെയും കൊണ്ട്, ആറാം ഭാവാധിപ ഗ്രഹത്തെയും കൊണ്ട്, ആറാം ഭാവത്തെ ദൃഷ്ടി ചെയ്യപ്പെടുന്ന ഗ്രഹത്തെയും കൊണ്ട്, അഷ്ടമഭാവം ആയുഷിന്റെ ഭാവത്തെയും കൊണ്ട്, ഇങ്ങനെ രോഗത്തിന്റെയും രോഗമൂർധന്യാവസ്ഥയെ പറ്റിയും ആയുസ് ബലദൈർഘ്യത്തെ പറ്റിയൊക്കെ നമുക്ക് ഗ്രഹനില പ്രകാരം ചിന്തിക്കാൻ സാധിക്കപ്പെടും. എങ്കിലും കോമൺ ആയിട്ട് നമ്മളൊരു നക്ഷത്രപ്രകാരം ജനിക്കുമ്പോൾ ആ നക്ഷത്രപ്രകാരം സംഭവിക്കപ്പെടാൻ സാധ്യതയുണ്ടാകുന്ന രോഗകാരകത്വത്തെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കപ്പെടുന്നത്. ആറാമത്തെ നക്ഷത്രമായ തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം പൊതുവേ ഇവരൊരു ഡിപ്രഷൻ മൈൻഡ് വളരെ കൂടുതലായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. ഉറക്കക്കുറവുകൾ വളരെ കൂടുതലുണ്ടാകാം, തലവേദന വളരെ കൂടുതലായിട്ട് വിട്ടുമാറാതെ തന്നെ തലവേദന സംഭവിക്കപ്പെടുക, വാദത്തിന്റെ രോഗങ്ങൾ വളരെ കൂടുതലുണ്ടാകാം, വായുകോപം വളരെ കൂടുതലുണ്ടാകാം, കണ്ഠരോഗങ്ങൾ വളരെ കൂടുതലുണ്ടാകാം, ആസ്മാക്ഷയം, ഇത്തരത്തിലുള്ള രോഗങ്ങളൊക്കെ വിട്ടുമാറാതെ വരുന്ന ഒരു നക്ഷത്ര ജാതകർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്കുന്നൊക്കെ പറയുന്ന രോഗങ്ങളുണ്ട്. ഈ പറയുന്ന രോഗങ്ങളൊക്കെ തന്നെ ഇപ്പം പ്രാക്ടിക്കലായിട്ട് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലയളവിൽ വേറെ രോഗങ്ങളായിരിക്കും അതിന്റെ പേര്. പക്ഷെ ആ തരത്തിലുള്ള രോഗങ്ങളൊക്കെ സംഭവിക്കപ്പെടുന്ന ഒരു നക്ഷത്ര ജാതകർ തന്നെയാണ്. പ്രത്യേകിച്ച് ഇവര് നാഗക്ഷേത്രത്തിൽ മുടങ്ങാതെ തന്നെ പോവാം, മുടങ്ങാതെ വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അവിടെ ദർശനം നടത്തുന്നത് തന്നെ വളരെ ശ്രേഷ്ഠമാണ്. പ്രത്യേകിച്ച് 4-5 പ്രാവശ്യമൊക്കെ തന്നെ ഒരു ദിവസം തന്നെ ചുറ്റമ്പല ദർശനം നടത്തുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. മൃത്യുഞ്ജയ അർച്ചന വഴിപാട് കഴിക്കുക, രുദ്രാഭിഷേകം വഴിപാട് കഴിക്കുക, അതുപോലെ നാഗക്ഷേത്ര സർപ്പപ്പാട്ട നൂറും പാലും വഴിപാട് ദർശനം മുടങ്ങാതെ തന്നെ കഴിക്കുക. ചന്ദനം ഇവര് നിത്യേനെ തലയിൽ തൊടുന്നത് വളരെ കുറിയായിട്ട് തൊടുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ചെറിയ രീതിയിലല്ല, നല്ല രീതിയിൽ തന്നെ ചന്ദനം തണുപ്പ് കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ചന്ദനം നിത്യേന ഉപയോഗിക്കുന്നത് വളരെ നല്ല നല്ല ചന്ദനത്തിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കപ്പെടുന്ന എല്ലാ ചന്ദനവും നല്ലതാണെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അങ്ങാടിക്കടയിൽ പോയി നല്ല ചന്ദനം തന്നെ വാങ്ങിച്ച് അത് അരച്ച് തേക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. രോഗം മാറുമോ എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കപ്പെടും. അതിലുപരി നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കുന്നതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മളൊരു രോഗം സംഭവിക്കപ്പെടുന്നു, അല്ലെ രോഗം സംഭവിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഔഷധ സേവാ ഭാഗവലം കഴിക്കുക എന്നുള്ളതാണ് പ്രാക്ടിക്കലി നമ്മൾ ചെയ്യുന്നത്, അല്ലാതെ പരിഹാരം കിട്ടുന്നത് അർത്ഥമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വീണ്ടും പറയുന്നു, ഈ രോഗം വന്നു കഴിഞ്ഞാൽ അതിന് ഔഷധ സേവ തന്നെയാണ് വളരെ നന്നായിരിക്കും. ഡോക്ടറെ കണ്ട് ഔഷധ സേവ ഭാഗവലം കഴിക്കുക, അത് വളരെ നന്നായിരിക്കും, അതാണ് ചെയ്യേണ്ടത്. പക്ഷെങ്കിൽ ഈ ഔഷധ സേവ കഴിച്ചാൽ ഈ ഔഷധം നമ്മുടെ ശരീരത്തിൽ പിടിക്കുക എന്നുള്ളതൊരു അനിവാര്യമായ ഒരു ഘടകമാണ്. നമ്മൾ എന്നും കൊന്നും നമ്മൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക എന്നൊരു ഭാഗഫലത്തെ പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പൊ ഈ മരുന്നൊന്ന് നിർത്തി നമുക്ക് പോഷകത്തോടുകൂടി അല്ലെ ആരോഗ്യത്തോടുകൂടി നമുക്ക് ജീവിക്കുക എന്നൊരു അനിവാര്യമായ ഒരു ഘടകം തന്നെയാണ്. നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യം നമ്മളൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് നമ്മൾ കളയുന്നതിനോട് നമുക്ക് ഒട്ടും യോജിപ്പുള്ള ഒരാൾക്കാരല്ല 100% ആൾക്കാർ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും ഔഷധസേവ കഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജാതകപ്രകാരം അനുഭവപ്പെടേണ്ട ഒരു രോഗമാണോ എന്നറിയുക, ആ രോഗത്തിന് വേണ്ടിയുള്ള പരിഹാരം എന്താണെന്ന് കഴിക്കുക, ആ പരിഹാരം കഴിക്കുന്നതോടൊപ്പം തന്നെ ഔഷധ സേവാ ഭാഗഫലങ്ങൾ ചെയ്യുക, ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഔഷധം കഴിക്കുക. അപ്പോൾ തീർച്ചയായും ആ ശരീരത്തിൽ ഔഷധം പിടിക്കപ്പെടുകയും നമ്മുടെ രോഗത്തിന് വിമുക്തി ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളതാണ് പ്രത്യേകത. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.